മധ്യവയസ്കരായ എന്നെ പോലെയുള്ള മലയാളികൾ ഈ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ദുരന്തം അനുഭവിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയമായിരിക്കും. അതിനെ തുടർന്ന് ഉണ്ടായ കോവിഡ് മഹാമാരിയും. മാരിയോ എന്തിനാണ് ഇത് പറയുന്നതെന്നല്ലേ? രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം എന്നെ വ്യക്തിപരമായും കുടുംബപരമായും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഓർമ്മ വെച്ച നാൾ മുതൽ അധ്വാനിച്ച് സമ്പാദിച്ചത് മുഴുവനും ഒരു രാത്രി കൊണ്ട് ഒഴുകിപ്പോയ അനുഭവത്തിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. അതിനുശേഷമാണ് പ്രകൃതി ദുരന്തത്തിൽ ഭവനം നഷ്ടപ്പെടുന്നവരെ സഹായിക്കണം എന്ന ഒരു ചിന്ത മനസ്സിൽ ഉത്ഭവിച്ചത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന രംഗം എന്താണെന്നറിയുമോ? രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ അതിരപ്പള്ളി വനമേഖലയിൽ താമസിച്ചിരുന്ന നമ്മളുടെ സഹോദരങ്ങളുടെ ഒരു ഊര് തന്നെ ഒഴുകി പോവുകയുണ്ടായി. തുടർന്ന് അവർ സുരക്ഷിതമായി താമസിക്കാൻ കഴിഞ്ഞ ആറ് വർഷക്കാലങ്ങളായി കഷ്ടപ്പെടുകയായിരുന്നു. പല പാറപ്പൊത്തുകളിൽ താമസിച്ചും പല ഷെഡുകൾ പണിത് താമസിച്ചും പല മരച്ചുവടുകളിൽ താമസിച്ചും ഇവർ ജീവിതം കഴിച്ചുകൂട്ടി. അതിനിടയിൽ ഒരുപാട് നിയമപരമായ പോരാട്ടത്തിനിടയിൽ അവർക്ക് ആ വനമേഖലയിൽ തന്നെ നമ്മുടെ ഗവൺമെൻറ് സ്ഥലം നൽകി. അതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ത്രിതല പഞ്ചായത്തും എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ ട്രൈബൽ വകുപ്പ് എല്ലാവരും ചേർന്ന് ഇവർക്ക് ഭവനം പണിത് നൽകാൻ തീരുമാനമായി. അങ്ങനെ അവർക്ക് ഭവനം പണിത് നൽകുക എന്നതിൻ്റെ ദൗത്യം അല്ലെങ്കിൽ അതിൻ്റെ നിർവഹണം ഫിലോകാലിയ ഫൗണ്ടേഷനെയാണ് തൃശ്ശൂർ ജില്ലാ കലക്ടർ ഏൽപ്പിച്ചത്. രണ്ട് ദിവസം മുമ്പ് തൃശ്ശൂർ ജില്ലയുടെ പ്രിയപ്പെട്ട കലക്ടർ അർജുൻ പാണ്ഡ്യൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും ഗ്രാമപഞ്ചായത്ത് തലത്തിലുമുള്ളവരും ട്രൈബൽ ഓഫീസേഴ്സും എല്ലാം ചേർന്ന് ഇരുപത്തി നാല് വീടുകൾക്ക് തറക്കല്ലിടുകയായിരുന്നു. അതിൻ്റെ ഉദ്ഘാടന കർമ്മമായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. കാരണം നമ്മളെപ്പോലെയുള്ള ഈ മനുഷ്യർ കഴിഞ്ഞ ആറ് വർഷമായി വനത്തിൽ ഒരു ഭവനമില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. എത്രയും പെട്ടെന്ന് ഇവർക്കെല്ലാം മനോഹരമായ ഭവനങ്ങൾ പണിതു കൊടുക്കണം. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളുടെ ഗവൺമെൻറ് പൂർണ്ണമായി ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഫിലോകാലിയയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായി ചെയ്യാൻ സാധിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഫിലോകാലിയ ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷ നിമിഷമാണ്, അഭിമാന നിമിഷമാണ്, ഇതൊരു പുതിയ അധ്യായമാണ്. ഓരോ മനുഷ്യൻ്റെയും അത്യാവശ്യങ്ങളിൽ പെടുന്നതാണ് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നത്. അതിന് മേലെയുള്ളതെല്ലാം അവൻ്റെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ അത്യാഗ്രഹങ്ങളോ ആയിരിക്കാം. പക്ഷേ ഈ അത്യാവശ്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുക എന്നത് വലിയ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. ദൈവത്തോട് സ്നേഹമുള്ളവർക്ക് മനുഷ്യനോട് കരുണയുണ്ടാകും. Those who have passion for God will have compassion for humanity. പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തണമെന്ന വിനയ അഭ്യർത്ഥനയോടെ മാരിയോ ജോസഫും കുടുംബവും.